Hello.
തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത, നേരിട്ടറിഞ്ഞിട്ടില്ലാത്ത വൈഭവങ്ങളിലൂടെ മാത്രം തിരിച്ചറിഞ്ഞിട്ടുള്ള ഭഗവാന്റെ മുമ്പിൽ മാത്രമാണ്. ഇതൊന്നും വരുത്തരുതേ, ഈ കുഴപ്പങ്ങളൊന്നും വരുത്തരുതേ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ വികാരത്തോടു കൂടിയാണ് നമ്മളെയും നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ സ്നേഹിതരെയും നമ്മുടെ ശത്രുക്കളെ പോലും വേദനിപ്പിക്കരുതേ എന്നൊരു ഇത് ഹൈന്ദവതയിൽ മാത്രമുള്ള അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം, ഒരു സംസ്കാരമാണല്ലോ ഹിന്ദു മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ പല മതസ്ഥരും പല ജാതിയിലുള്ളവരും അവരുടെ ഗ്രന്ഥങ്ങൾ അവരുടെ ഓരോ ആൾക്കാർ വായിച്ച് പഠിക്കുമ്പോൾ ഇതിനകത്ത് ഭഗവത്ഗീത വായിച്ചിട്ടുള്ള എത്ര പേര് ഇതിനകത്തിരിപ്പുണ്ട്, രാമായണം വായിച്ചിട്ടുള്ള എത്ര പേര് ഇതിനകത്തുണ്ട്, അതിനകത്തെ കഥകൾ പൂർണ്ണമായിട്ട് അറിയാവുന്ന എത്ര പേരുണ്ട്. ഇതൊന്നും നമ്മൾ പഠിക്കണ്ട. നമ്മൾ മറ്റുള്ളവരുടെ സംസ്കാരത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ. ഞാൻ പള്ളിയിലും പോയി തൊഴാറുണ്ട്, മോസ്കിലും പോകാറുണ്ട്, അമ്പലങ്ങളിലും പോകാറുണ്ട്, അവിടുത്തെ വഴിപാടുകൾ കഴിക്കാറുണ്ട്. പണ്ടൊരിക്കൽ അമേരിക്കയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു വേളാങ്കണ്ണി ക്ഷേത്രമുണ്ട് വാഷിങ്ടണിൽ. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ ഈ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ഷ്രൈനാണ് അവിടെ ഉള്ളത്. അവിടുത്തെ കുർബാന തൊഴുതു. കുർബാന തൊഴുത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ക്രിസ്ത്യൻസും എല്ലാവരും ഹിന്ദുസും എല്ലാവരും ഉണ്ട്. അവരിങ്ങനെ ക്യൂവിൽ നിൽക്കുക. മുമ്പേ പോയി ഓരോരുത്തരുടെ വായിൽ ഓസ്തി മറ്റേ ജീസസിന്റെ ശരീരമാണെന്ന് പറയുന്നതാണ് വട്ടത്തിലെ ആ സംഭവം വെച്ച് കൊടുക്കുക. അപ്പൊ അത് കഴിക്കാൻ മറ്റ് മതസ്ഥർക്ക് അവകാശമില്ല. കാര്യം എന്താ, അത് മാമോദിസ വെള്ളം തലയിൽ വീണിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. എന്തോ കഴിക്കാൻ കിട്ടുന്നതല്ലേ, ഞാനൊട്ടും വിട്ടില്ല. ഞാനും ക്യൂവിൽ നിന്നു. ഏതോ ഒരച്ഛൻ എൻ്റെ നാവിൽ ഇത് വെച്ച് തന്നു. ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞു, നിങ്ങളിപ്പം തുപ്പണം. ഞാൻ പറഞ്ഞു, തുപ്പുന്ന പ്രശ്നമില്ല, കാരണം ഇത് ദൈവത്തിൻ്റെയാണെന്ന് സങ്കല്പിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം പോലെ വളരെ ബഹുമാനത്തോടെ ആരാധിച്ച് നമ്മുടെ നാവിൽ വെച്ചതാണ്. അപ്പം ഇതിനൊക്കെ മതം, പല മതങ്ങളും പല ജാതികളും മനുഷ്യരെ പല മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിൽക്കുമ്പോൾ ഇതിലൊന്നും പെടാതെ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെയും സേവിക്കുക, സ്നേഹിക്കുക, അവർക്ക് നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അത് തന്നെയാണ് ഈ 9 ദിവസം നവാഹത്തിൽ ഇവിടെ നടക്കുന്നത്. ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട്, തണ്ണീർമുക്കത്ത് ഞങ്ങളുടെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ നല്ല ആൾക്കാർക്കും വേണ്ടി നല്ലത് വരാൻ വേണ്ടി, അവരേത് ജാതിയാവട്ടെ മതമാവട്ടെ അവരുടെ സമ്പത്ത് എന്തുമാവട്ടെ, അവർക്ക് നന്മകൾ വരണമെന്ന് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ ഈ കൊച്ചനാകുളങ്ങര ക്ഷേത്രത്തിലുള്ള ഭക്തരും സംഘാടകരും ചേർന്ന് ഇവിടെ ഈ പരിപാടി ആരംഭിക്കുമ്പോൾ അതിൽ തിരി തെളിയിക്കാൻ എനിക്ക് കിട്ടിയ ഒരു അവസരം എൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണുകയാണ് കേട്ടോ. കാര്യം നിങ്ങളോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഞാനതിന് യോഗ്യനാണോ എന്ന് എനിക്കറിയില്ല, അത് കാലം തെളിയിക്കേണ്ടതാണ്. പക്ഷേ അതിനെന്നെ അർഹരാക്കി ഇവിടെ കൊണ്ടുവന്ന ആശ്നക്കായാലും ദിലീപിനായാലും അവരുടെ അച്ഛനായ ഹരിക്കുട്ടൻ ചേട്ടനായാലും ഒക്കെ, ഹരിക്കുട്ടൻ ചേട്ടൻ്റെ ബന്ധു കൂടിയാണ്. അപ്പം അതിനപ്പുറത്തോട്ട് നമ്മളെ സ്നേഹത്തോടെ ഇവിടെ കൊണ്ടുവരും. ഇപ്പം എൻ്റെ കൂടെ തണ്ണീർമുക്കത്തുനിന്നൊരു ജില്ലും വന്നിട്ടുണ്ട്, ആശ്നക്കൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ജീവിതത്തിൽ ഞാനെപ്പോഴും പറയാറുള്ള ഒന്നേ ഉള്ളൂ, നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ജീവിതത്തിൽ ദയവ് ചെയ്ത് പാഴാക്കരുത്. അത് മനസ്സിൽ കൊണ്ട് ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുന്നെങ്കിൽ എന്നായാലും പ്രകൃതിക്ക് അത് തിരിച്ചെനിക്ക് തന്നേ പറ്റുള്ളൂ. ഞാൻ ആ മനസ്സിൽ ആ വിശ്വാസത്തിലാണ് നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഒരേപോലെ മനസ്സിൽ ആത്മാർത്ഥമായ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയാണ് നിങ്ങളെ വീക്ഷിക്കുന്നത്. എന്നായാലും പ്രകൃതി അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ നിങ്ങൾ അത് തിരിച്ചെനിക്ക് തരും. ആ സ്നേഹമാണ് എന്നെ ഇവിടെ നിലനിർത്താൻ സഹായിക്കുക എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഈ തിരിതെളിയിച്ചുകൊണ്ട് ഈ നവാഹത്തിന്റെ ഉദ്ഘാടകൻ ശ്രീകുമാർ സാറാണ്. എങ്കിലും സംസാരിക്കാൻ അവസരം തന്ന നിങ്ങൾക്കും നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ദൈവത്തിനും രണ്ട് വാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ് കേട്ടോ. നന്നായി.
ഈ നവാഹയജ്ഞത്തിന് ഭദ്രദീപം പ്രകാശിപ്പിച്ചുകൊണ്ട് സമാരംഭം കുറിച്ച ശ്രീ ജയൻ ചേർത്തല, കരയോഗം പ്രസിഡന്റ് ശ്രീ ദിലീപ്, എഴുത്തുകാരനായ ശ്രീ ഷാജി ഇല്ലത്ത്, അദ്ദേഹവുമായിട്ട് ഒരു ചെറിയ കണക്ഷൻ ഈ അടുത്ത ദിവസമാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടത്. കാര്യം ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിലെ കമ്മിറ്റിയുടെ ഒരു അംഗം കൂടിയാണ് അദ്ദേഹം. ശ്രീ സഹദേവൻ ചേട്ടൻ, പ്രിയമുള്ള കരയോഗാംഗങ്ങളെ, ഭക്തജനങ്ങളെ, ആദ്യമായി ഒരു വിയോജിപ്പ് ഞാൻ അറിയിക്കുകയാണ്. എന്നെ ശ്രീകുമാർ സാറ് ശ്രീകുമാർ സാറെന്ന് വിളിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ശ്രീകുമാർ ഏട്ടാന്നോ ശ്രീകുമാറെന്നോ വിളിക്കുന്നതാണ്. അതാണ് കൂടെ കൂടെ കുറച്ചുകൂടി എനിക്ക് അടുപ്പം തോന്നുന്നത്. അത് ഞാൻ ദിലീപിനോടും ശ്രീ ജയൻ ചേർത്തലയോടും പറയുകയാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ എന്നെ ഒരു സാറായിട്ട് കാണരുത്. കാര്യം
തന്നെ ഒരു ദിവസം വിദ്യ ആരംഭിക്കുന്നു. വിദ്യാരംഭം എന്ന് പറഞ്ഞാൽ വിദ്യ മാത്രമല്ല, മനുഷ്യ ജീവിതത്തിലെ ഈ പുതിയതായി തുടങ്ങുന്ന എന്തും ആരംഭിക്കുന്ന ഈ മുഹൂർത്തത്തിനാണ് അടുത്ത 9 നാളുകൾക്ക് ശേഷം കേരളം സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിലങ്ങോളം അത് ഹൈന്ദവ സംസ്കാരം മാത്രമല്ല, നമ്മൾ ഹൈന്ദവ സംസ്കാരം എന്ന് പറഞ്ഞ് ഹൈന്ദവ സംസ്കാരം ഒരു ജീവിത രീതിയാണ്. ഇത് ഹിന്ദുക്കളുടേത് മാത്രമല്ല. ഇന്നിപ്പം ഈ കേരളത്തിലെ പത്രസ്ഥാപനങ്ങൾ ഉൾപ്പെടെ മറ്റ് സമുദായങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ വിദ്യാരംഭം നടത്തുന്നു എങ്കിൽ അത് ഒരു തുടക്കമാണ്. അപ്പം എന്തിൻ്റെയും തുടക്കം അത് നല്ലതായി തീരുവാൻ, നമ്മൾ ഏതൊരു പ്രസ്ഥാനവും ഏതൊരു കാര്യവും തുടങ്ങുമ്പോൾ അത് നല്ലതായി തീരുവാനുള്ള പ്രാർത്ഥനയോടെ തുടങ്ങുന്നു. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള 9 നാളുകൾ, അതായത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും അതിന് കരുത്തുറ്റതാക്കുവാനും നമ്മളുടെ നമ്മളിൽ ഉള്ളിലുള്ള ആ വിദ്വേഷത്തെ അകറ്റി എല്ലാം നല്ലതായി തീരുവാനും സാഹോദര്യം നേടുവാനും വേണ്ടിയിട്ടുള്ള ആ 9 നാളുകൾ. ആ 9 നാളുകളിലെ നമ്മളെടുക്കുന്ന വ്രതം പോലെയുള്ള കഠിനമായ തപസ്യയ്ക്ക് ശേഷം ആരംഭിക്കുന്നത് എന്തും നല്ലതായിരിക്കും. മരണസമിതി കാണിച്ച ആ മഹാമനസ്കതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. പിന്നെ ഇവിടെ ജയൻ ചേർത്തല പെട്ടെന്ന് ഉദിച്ചുയർന്ന ഒരു താരമാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ വളരെ കുറച്ച് നാളുകളായാണെങ്കിലും ചെറിയൊരു പരിചയം ഞങ്ങൾ തമ്മിലുണ്ട്. അദ്ദേഹം ഇപ്പോൾ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരുപാട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹവും അദ്ദേഹത്തിനും അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഭദ്രം ദൈവം തെളിയിക്കാൻ കാണിച്ച നിങ്ങൾക്കും ഈ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ നവാഹ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലെ പ്രമുഖ വ്യക്തിത്വം, നമ്മുടെ നാടിൻ്റെ അഭിമാനം, നമ്മുടെ കേരളത്തിൻ്റെ ഓരോ കണ്ണുകളിലും ചിന്തകളിലുമൊക്കെ വ്യക്തമായ സ്ഥാനമുറപ്പിച്ച പ്രിയപ്പെട്ട കലാകാരൻ, നമ്മുടെ നാടിൻ്റെ പ്രിയപുത്രൻ ശ്രീ ജയൻ ചേർത്തല, നമ്മുടെ ക്ഷേത്ര കരയോഗത്തിൻ്റെ സാരഥി പ്രിയപ്പെട്ട ശ്രീകുമാർ ചേട്ടൻ, കൊച്ചനാകുളങ്ങര NSS കരയോഗത്തിൻ്റെ പ്രിയപ്പെട്ട ദിലീപ് സദാശിവൻ ചേട്ടൻ, സദസ്യരായിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കണം. മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ നല്ലതായിട്ട് പ്രയത്നിക്കണം. ആ പ്രയത്നത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന ഒരു നവരാത്രി കാലം നമ്മൾ വീണ്ടും നമ്മുടെ ഈ വേദിയിൽ തിരികൊളുത്തി ആഘോഷിക്കപ്പെടുന്നത്. പലപ്പോഴും ഇവിടെ വന്നു നിൽക്കുമ്പോൾ പല ക്ഷേത്രങ്ങളിലും നവരാത്രി ഉത്സവങ്ങൾ നടക്കുമ്പോൾ സങ്കടപ്പെടാറുണ്ടായിരുന്നു. കാരണം ഇവിടെ അത് നടത്തുവാനുള്ള സാധ്യതകളില്ലാഞ്ഞിട്ടല്ലായിരുന്നു, സാധ്യതകളുണ്ടായിട്ടും അത് നടത്തപ്പെടാതെ പോയി എന്നുള്ളത് വലിയൊരു സങ്കടമായിരുന്നു. ആ സങ്കടത്തിന് ഒരു വിരാമം കുറിച്ചിരിക്കുകയാണ് ഈ വർഷം. അത് അനുസ്യൂതം തുടരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വേണ്ടിയിട്ട് ശ്രീകുമാർ ചേട്ടനെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി നമുക്ക് അവർക്ക് കൊടുക്കാം. ഈ ഒരു നന്ദി അറിയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ KP Sahadevan അവരെ സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം നമ്മുടെ ചേർത്തല താലൂക്ക് യൂണിയൻ മെമ്പർ ശ്രീകുമാർ ചേട്ടൻ ഈ ഇവിടെ വരികയും ആ ഭദ്രദീപ പ്രകാശനവും ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇല്ലത്ത് ഷാജി സാർ, അദ്ദേഹവും ഈ കർമ്മം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ യോഗത്തിൽ വന്നുചേർന്ന കരയോഗ അംഗങ്ങൾക്കും പ്രത്യേകിച്ച് ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്കും ആദ്യമായി ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്.
സോപാന സംഗീതം നമ്മുടെ ക്ഷേത്ര കലാകാരനും ഊരാളിൽ ശ്രീ ശ്രീകുമാർ സുനിൽകുമാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം ഇനി നവരാത്രി സംഗീതവേദിയിൽ സമാരംഭിക്കുന്നു. ഈ സോപാന സംഗീതം അവതരിപ്പിക്കുന്നതിനായി ശ്രീ സുനിൽകുമാർ ഊരാളിൽ അവരെ ദേവസ്വം ഭാരവാഹികൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.